അതോടൊപ്പം തന്നെ വീഡിയോസ് കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുവാനും ഓർക്കുക. ഇഷ്ടമായ വീഡിയോസ് ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും വളരെ സ്നേഹത്തോടുകൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്ലസ് വൺ ക്ലാസ്സിലെ പാഠപുസ്തകമായ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക് എന്ന പുസ്തകത്തിലെ രണ്ട് അധ്യായങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വളരെ പെട്ടെന്ന് റിവൈസ് ചെയ്തു പോകുന്നത്. ഏഴാമത്തെയും എട്ടാമത്തെയും അധ്യായങ്ങൾ. ഈ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള വിജയ ആശംസകളും നേരുന്നു. നമ്മുടെ ആദ്യത്തെ അധ്യായം ചാപ്റ്റർ 7 ആണ്, ഫെഡറലിസം. ഫെഡറലിസത്തിലെ ആദ്യത്തെ ചോദ്യം, What are the reasons for selecting federal system in India? India federal സംവിധാനം തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് പോയിന്റുകളാണുള്ളത്. ഒന്ന്, large size and huge population of India, ഇന്ത്യയുടെ വലിയ വലിപ്പവും ഉയർന്ന ജനസംഖ്യയും. Second point, diversity of the Indian society, Indian സമൂഹത്തിന്റെ വൈവിധ്യം. അടുത്ത ചോദ്യം, What are the key ideas of Indian federation? Indian ഫെഡറേഷന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത്, two sets of polities, one at the central level and other at the regional level. രണ്ട് തരത്തിലുള്ള ഗവൺമെന്റുകൾ, ഒന്ന് കേന്ദ്രതലത്തിലും മറ്റൊന്ന് പ്രാദേശിക തലത്തിലും. Second point, two sets of identities. Indian citizens have a national as well as a regional identity. രണ്ട് തരം വ്യക്തിത്വങ്ങൾ, ഇന്ത്യൻ പൗരന്മാർക്ക് ദേശീയവും പ്രാദേശികവുമായ വ്യക്തിത്വങ്ങൾ ഉണ്ട്. Third point, written constitution. Powers of central and state governments are spelt out in the constitution. എഴുതപ്പെട്ട ഭരണഘടന, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അധികാരങ്ങൾ ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Fourth point, independent judiciary. Judiciary settles dispute between central government and state governments. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള തർക്കം ജുഡീഷ്യറി പരിഹരിക്കുന്നു. ഇതാണ് നാല് പോയിന്റുകൾ. അടുത്ത ചോദ്യം, Classify the powers of government. സർക്കാരിന്റെ അധികാരങ്ങൾ തരംതിരിക്കുക. ഇന്ത്യയിൽ സർക്കാരിന്റെ അധികാരങ്ങൾ മൂന്ന് ലിസ്റ്റുകളിലായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് യൂണിയൻ ലിസ്റ്റ്, മറ്റൊന്ന് സ്റ്റേറ്റ് ലിസ്റ്റ്, മൂന്നാമത്തേത് കൺകറന്റ് ലിസ്റ്റ്. യൂണിയൻ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന് മാത്രം അധികാരമുള്ള വിഷയങ്ങൾ, സംസ്ഥാന ലിസ്റ്റില് സംസ്ഥാന സർക്കാരിന് മാത്രം അധികാരമുള്ള വിഷയങ്ങൾ, കൺകറന്റ് ലിസ്റ്റില് യൂണിയൻ ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും അധികാരമുള്ള വിഷയങ്ങളാണ്. ഈ മൂന്ന് ലിസ്റ്റുകളിലെയും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയാണ് നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന വിഷയങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. യൂണിയൻ ലിസ്റ്റില് ഡിഫൻസ് പ്രതിരോധം, അറ്റോമിക് എനർജി അണുശക്തി, ഫോറിൻ അഫയേഴ്സ് വിദേശകാര്യം, വാർ ആൻഡ് പീസ് യുദ്ധവും സമാധാനവും, banking, railways, post and telegraph പോസ്റ്റും ടെലഗ്രാഫും, എയർവേസ് വ്യോമയാനം, പോർട്ട് തുറമുഖങ്ങൾ, ഫോറിൻ ട്രേഡ് വിദേശ വ്യാപാരം, കറൻസി ആൻഡ് കോയിനേജ് കറൻസിയും നാണയവും. നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ഈ വിഷയങ്ങൾ മാത്രമാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക. സെക്കൻഡ് സംസ്ഥാന ലിസ്റ്റാണ്. സംസ്ഥാന ലിസ്റ്റില് അഗ്രികൾച്ചർ കൃഷി, police, prison jail, local government തദ്ദേശ ഭരണകൂടം, പബ്ലിക് ഹെൽത്ത് പൊതുജനാരോഗ്യം, ലാൻഡ് ഭൂമി, ലിക്കർ മദ്യം, ട്രേഡ് ആൻഡ് കൊമേഴ്സ് വ്യാപാരവും വാണിജ്യവും, live stock and animal husbandry മൃഗപരിപാലനം, state public services പൊതുസേവനങ്ങൾ എന്നിവയാണ് ഉദാഹരണമായി നൽകിയിരിക്കുന്നത്. കൺകറന്റ് ലിസ്റ്റിലെ വിഷയങ്ങൾ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം, transfer of property other than agricultural land കാർഷിക ഭൂമി ഒഴിച്ചുള്ള സ്വത്തവകാശ കൈമാറ്റം, ഫോറസ്റ്റ് വനം, ട്രേഡ് യൂണിയൻസ് ട്രേഡ് യൂണിയനുകൾ, അഡൾട്രേഷൻ മായം ചേർക്കൽ, അഡോപ്ഷൻ ദത്തെടുക്കലും പിന്തുടർച്ച അവകാശവും. ഇതാണ് കൺകറന്റ് ലിസ്റ്റിൽ നൽകിയിരിക്കുന്ന ഉദാഹരണങ്ങൾ. ഇത് പട്ടികയായിട്ട് എഴുതാനായിട്ടാണ് പലപ്പോഴും ആവശ്യപ്പെടാറുള്ളത്. അടുത്തത് what you mean by residual powers? ഒരു ചെറിയ ചോദ്യമാണ്. എന്താണ് അവശിഷ്ട അധികാരങ്ങൾ? Residual powers include all other matters not mentioned in any of the three list. Union legislature alone has the power to legislate on such matters. അവശിഷ്ട അധികാരങ്ങൾ ഏതെങ്കിലും ലിസ്റ്റിൽ പരാമർശിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ കാര്യങ്ങളും അവശിഷ്ട അധികാരങ്ങളാണ്. ഇത്തരം കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്തുവാൻ പാർലമെന്റിനാണ് അധികാരമുള്ളത്. അവശിഷ്ട അധികാരങ്ങൾക്കുള്ള ഉദാഹരണമായി നൽകിയിരിക്കുന്നത് സൈബർ നിയമങ്ങളാണ്. അടുത്ത ചോദ്യം, Why did India choose a strong central government? എന്തുകൊണ്ടാണ് ഇന്ത്യ ശക്തമായ ഒരു കേന്ദ്ര സർക്കാരിനെ തെരഞ്ഞെടുത്തത്? ഒന്നാമത്തെ പോയിന്റ്, ടു അക്കോമഡേറ്റ് ഡൈവേഴ്സിറ്റി, ഇന്ത്യൻ സമൂഹത്തിന്റെ വൈവിധ്യം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി. Second point, to stem disintegration, ശിഥിലീകരണ സാധ്യത ഇല്ലാതാക്കുന്നതിന്. മൂന്നാമത്തെ point, to bring socio political change, സാമൂഹിക രാഷ്ട്രീയ മാറ്റം സാധ്യമാക്കുന്നതിന് വേണ്ടി. അടുത്ത ചോദ്യം, What are the key important provisions that create a strong central government? നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തത് എന്തുകൊണ്ട് ഇന്ത്യ ഒരു ശക്തമായ കേന്ദ്ര ഗവൺമെന്റിനെ സെലക്ട് ചെയ്തു എന്നതാണ്. ഈ ചോദ്യം ശക്തമായ ഒരു കേന്ദ്ര സർക്കാരിനെ സൃഷ്ടിക്കുന്ന പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ എന്തൊക്കെയാണ് എന്നാണ്. First point, territorial integrity is in the hands of Parliament. Parliament got the power to create new states or rename the already existing states. ഭൂപരമായ സംയോജനം പാർലമെന്റിന്റെ കയ്യിലാണ്. പുതിയ സംസ്ഥാനങ്ങൾ സൃഷ്ടിക്കുന്നതിനോ നിലവിലുള്ള സംസ്ഥാനങ്ങളുടെ പേര് മാറ്റുന്നതിനോ പാർലമെന്റിന് അധികാരമുണ്ട്. Second point, emergency powers. Central government has the power to declare emergency. അടിയന്തരാവസ്ഥാ വ്യവസ്ഥകൾ. സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. മൂന്നാമത്തെ point, financial powers with central government. Central government has many financial sources and state governments depend central for financial assistance. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക അധികാരങ്ങൾ. കേന്ദ്ര സർക്കാരിന് ധാരാളം സാമ്പത്തിക സ്രോതസ്സുകളുണ്ട്. സംസ്ഥാന സർക്കാരുകൾ സാമ്പത്തിക സഹായത്തിനായി കേന്ദ്ര ഗവൺമെന്റിനെയാണ് പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്. നാലാമത്തെ point, role of the governor. Governor has the power to recommend dismissal of state governments and can reserve a bill passed by the state legislature for presidential assent. ഗവർണറുടെ പങ്ക്: സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുവാൻ കേന്ദ്രത്തോട് ശുപാർശ ചെയ്യുവാൻ ഗവർണർക്ക് അധികാരമുണ്ട്. കൂടാതെ രാഷ്ട്രപതിയുടെ അനുമതി സംസ്ഥാന നിയമസഭ പാസാക്കിയ ബിൽ റിസർവ് ചെയ്യുവാനും ഗവർണർക്ക് അധികാരമുണ്ട്. Fifth point, Rajya Sabha has the power to shift an item from state list to union list or concurrent list. സംസ്ഥാന പട്ടികയിൽ നിന്ന് യൂണിയൻ പട്ടികയിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ ഒരിനം മാറ്റുവാൻ രാജ്യസഭയ്ക്ക് അധികാരമുണ്ട്. ആറാമത്തെ point, state government cannot take any disciplinary action against the officers of All India Services who serves the state government. സംസ്ഥാന ഗവൺമെന്റിന് കീഴിൽ ജോലി ചെയ്യുന്ന അഖിലേന്ത്യാ സർവീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുവാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമില്ല. Seventh point, Parliament got the power to protect any person in state or central service in respect of any act done by him to maintain or restore order. കേന്ദ്ര സർവീസിലെയോ സംസ്ഥാന സർവീസിലെയോ ഉദ്യോഗസ്ഥർ പട്ടാള നിയമം നിലവിലുള്ളപ്പോൾ നിയമപരിപാലനം ഉറപ്പുവരുത്തുന്നതിനായി എടുക്കുന്ന നടപടികളെ സംരക്ഷിക്കുന്നതിനുള്ള അധികാരം പാർലമെന്റിനാണ്. അടുത്ത question, What are the main areas of conflict in Indian Federation? Indian ഫെഡറേഷനിലെ പ്രധാനപ്പെട്ട സംഘർഷ മേഖലകൾ ഏതൊക്കെയാണ്? First, centre state relations. Centre state relations in India is largely influenced by the changing political situations. കേന്ദ്ര സംസ്ഥാന ബന്ധം. ഇന്ത്യയിലെ കേന്ദ്ര സംസ്ഥാന ബന്ധത്തിൽ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ കാര്യമായിട്ടുള്ള സ്വാധീനം ചെലുത്താറുണ്ട്. Second point, demands for autonomy. Many states and political parties demanded more autonomy to the state governments. Demands include change in the division of powers in favor of the state governments, more sources of revenue and administrative powers to states. Anti-Hindi agitations are also included in this category. സ്വയംഭരണത്തിന് വേണ്ടിയുള്ള ആവശ്യങ്ങൾ. പല സംസ്ഥാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന സർക്കാരുകൾക്ക് കൂടുതൽ സ്വയംഭരണാവകാശം ആവശ്യപ്പെട്ട് രംഗത്ത് വരാറുണ്ട്. സംസ്ഥാന സർക്കാരുകൾക്ക് അനുകൂലമായി അധികാര വിഭജനത്തിൽ മാറ്റം വരുത്തുക, സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ വരുമാന സ്രോതസ്സുകളും ഭരണപരമായ അധികാരങ്ങളും നൽകുക എന്നിവയാണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങളും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. Third point, role of the governor and president's rule. Governor is appointed by the central government and sometimes act as an agent of center. Governor has the power to recommend the imposition of presidential rule in the state by suspending the ruling government. ഗവർണറുടെ പങ്കും രാഷ്ട്രപതി ഭരണവും പലപ്പോഴും സംഘർഷത്തിന് കാരണമാകാറുണ്ട്. കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന ഗവർണർ ചിലപ്പോൾ കേന്ദ്രത്തിന്റെ ഏജന്റായി പ്രവർത്തിക്കാറുണ്ട്. ഭരണകക്ഷിയെ സസ്പെൻഡ് ചെയ്ത് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ശുപാർശ ചെയ്യുവാൻ ഗവർണറിന് അധികാരമുണ്ട്. നാലാമത്തേത്, demands for new states. Indian states are formed on the basis of language. Some regional and linguistic groups are still struggling for separate statehood. പുതിയ സംസ്ഥാനങ്ങൾക്കായുള്ള ആവശ്യങ്ങൾ. ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. ചില പ്രാദേശിക ഭാഷാ ഗ്രൂപ്പുകൾ പ്രത്യേക സംസ്ഥാനത്തിനായി ഇപ്പോഴും പോരാടുന്നുണ്ട്. Fifth point, interstate conflict. Border dispute and river water dispute exist between different states. അന്തർ സംസ്ഥാന തർക്കങ്ങൾ. അതിർത്തി തർക്കവും നദീജല തർക്കവും വിവിധ സംസ്ഥാനങ്ങൾക്കിടയിൽ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അടുത്ത question, write a note on Article 370. Indian ഭരണഘടനയിലെ ആർട്ടിക്കിൾ 370-നെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. Article 370 of the Indian Constitution deals with special status of Jammu and Kashmir. Indian ഭരണഘടനയുടെ ആർട്ടിക്കിൾ 370 ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയെക്കുറിച്ച് വിവരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നുമില്ലാത്ത ചില പ്രത്യേക അധികാരങ്ങൾ ജമ്മു കാശ്മീരിന് നൽകുന്നതാണ് ആർട്ടിക്കിൾ 370.
The concurrence of the state is required for making any laws in matters mentioned in the Union and Concurrent List. Union ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും നിയമങ്ങൾ നിർമ്മിക്കുന്നതിന് സംസ്ഥാനത്തിന്റെ സമ്മതം ആവശ്യമാണ്. Second point, Jammu Kashmir has a separate flag and constitution. Jammu കാശ്മീരിന് പ്രത്യേക പതാകയും ഭരണഘടനയുമുണ്ട്. No emergency due to internal disturbances can be declared in the state without the concurrence of the state. ആഭ്യന്തര അസ്വസ്ഥതകൾ കാരണം സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാൻ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക സമ്മതം ആവശ്യമാണ്. No financial emergency can be declared in Jammu and Kashmir. Jammu കാശ്മീരിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാൻ കഴിയില്ല. Directive Principles do not apply in Jammu and Kashmir. നിർദ്ദേശക തത്വങ്ങൾ ജമ്മു കാശ്മീരിന് ബാധകമല്ല. Amendments to the Indian Constitution can only apply in concurrence with Government of Jammu and Kashmir. Indian ഭരണഘടനാ ഭേദഗതികൾ ജമ്മു കാശ്മീർ സർക്കാരിന്റെ അനുമതിയോടുകൂടി മാത്രമേ സംസ്ഥാനത്ത് നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ആർട്ടിക്കിൾ 370-ൽ ഒരു മാറ്റം ഉണ്ടായതായി നമുക്കറിയാം. On August 5, 2019, the Government of India issued an order applying to Jammu and Kashmir all the provisions of the Constitution of India. Indian ഭരണഘടനയിലെ എല്ലാ വ്യവസ്ഥകളും ജമ്മു കാശ്മീരിന് ബാധകമാക്കുന്ന ഒരു ഭരണഘടനാ ഉത്തരവ് 2019 ഓഗസ്റ്റ് 5-ന് ഇന്ത്യൻ സർക്കാർ പുറപ്പെടുവിച്ചു. നമ്മുടെ അടുത്ത ചാപ്റ്റർ ലോക്കൽ ഗവൺമെന്റ്സ് ആണ്, പ്രാദേശിക ഭരണകൂടങ്ങൾ. അതിൽ ആദ്യത്തെ ചോദ്യം, What is the importance of local self government? എന്താണ് പ്രാദേശിക ഗവൺമെന്റുകളുടെ പ്രാധാന്യം? ഇത് ജനങ്ങളോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നു. It is close to the people. It involves day to day life problems of ordinary people. സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നു. It utilises local knowledge. പ്രാദേശിക അറിവ് ഉപയോഗപ്പെടുത്തുന്നു. Fourth point, active participation of ordinary people in developmental programmes. വികസന പരിപാടികളിൽ സാധാരണക്കാരുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നു. Representatives are more responsible. പ്രതിനിധികൾക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. Next question, why were local governments not given adequate importance in the Constitution? എന്തുകൊണ്ടാണ് ഭരണഘടനയിൽ പ്രാദേശിക സർക്കാരുകൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകാതെ ഇരുന്നത്? ആദ്യത്തെ point, problems of partition was not over. Nehru and other leaders feared that extreme localism is a threat to national unity. ഭരണഘടന എഴുതുന്ന സമയത്ത് ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിച്ചിരുന്നില്ല.
തീവ്രമായ പ്രാദേശികത ദേശീയ ഐക്യത്തിന് ഭീഷണിയാകുമെന്ന് നെഹ്റുവും മറ്റു നേതാക്കന്മാരും ഭയപ്പെട്ടു. Doctor B R. Ambedkar and some other members of the Constituent Assembly warned that faction and caste-ridden nature of the rural society would defeat the effective functioning of rural self-government. ഗ്രാമീണ സമൂഹത്തിന്റെ വിഭാഗീയതയും ജാതീയതയും നിറഞ്ഞ സ്വഭാവം ഗ്രാമീണ സ്വയംഭരണത്തിന്റെ ഫലപ്രദമായ പ്രവർത്തനത്തെ പരാജയപ്പെടുത്തുമെന്ന് ഡോക്ടർ BR അംബേദ്കറും മറ്റു ചില ഭരണഘടനാ നിർമ്മാണ സഭാ അംഗങ്ങളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടുത്ത question, what are the provisions made in the 73rd and 74th amendment? 73, 74 ഭരണഘടനാ ഭേദഗതികളിലൂടെ നടപ്പിലാക്കിയ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനവും 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നഗരപാലിക സംവിധാനവും ഏർപ്പെടുത്തി. ആദ്യം 73-ാം ഭരണഘടനാ ഭേദഗതിയിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ നമുക്ക് പരിശോധിക്കാം. First point, three tier structure. All states have a uniform three tier structure. It includes Grama Panchayat, Block Panchayat and district panchayats. ത്രിതല ഘടന. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകൾ എന്നിവ ഉൾപ്പെടുന്ന ത്രിതല പഞ്ചായത്ത് വ്യവസ്ഥ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കി. Second point, elections. Panchayat members are directly elected by the people for a term of 5 years. തെരഞ്ഞെടുപ്പുകൾ. പഞ്ചായത്ത് അംഗങ്ങളെ 5 വർഷത്തേക്ക് ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നു. Next point, reservation. 50% of seats in panchayats are reserved for women. SC ST reservation are also provided. സംവരണം. പഞ്ചായത്തുകളിൽ 50% സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനും സംവരണമുണ്ട്. Next, transfer of subject. 29 subjects are transferred to local bodies. വിഷയങ്ങളുടെ കൈമാറ്റം. 29 വിഷയങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. Next point, State Election Commission. State Election Commission is responsible for conducting elections to the local bodies. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. State Finance Commission. State Finance Commission is required to be appointed by the state government once in 5 years to examine the financial condition of local governments and to review the distribution of revenue between state and local bodies. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. പ്രാദേശിക സർക്കാരുകളുടെ സാമ്പത്തിക സ്ഥിതി പരിശോധിക്കുന്നതിനും പ്രാദേശിക സ്ഥാപനങ്ങൾക്കുള്ള വരുമാന വിതരണം അവലോകനം ചെയ്യുന്നതിനും 5 വർഷത്തിലൊരിക്കൽ സംസ്ഥാന സർക്കാർ സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കണം. 74th Amendment deals with the urban local bodies. 74-ാം ഭരണഘടനാ ഭേദഗതി നഗരപ്രദേശങ്ങളിലെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി പോലെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്.
74th Amendment is a repetition of 73rd Amendment. 74-ാം ഭരണഘടനാ ഭേദഗതി 73-ാം ഭരണഘടനാ ഭേദഗതിയുടെ ആവർത്തനമാണ്. അതുകൊണ്ട് 73-ാം ഭരണഘടനാ ഭേദഗതിയിലെ പ്രൊവിഷൻസ് വീണ്ടും ഉത്തരക്കടലാസിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Next question, what is the impact of 73rd and 74th Amendments? 73, 74 ഭരണഘടനാ ഭേദഗതികളുടെ സ്വാധീനം എന്താണ്? മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. Analyse the changes brought by the 73rd Amendment in Panchayati Raj system. Panchayati Raj സമ്പ്രദായത്തിൽ 73-ാം ഭേദഗതി വരുത്തിയ മാറ്റങ്ങൾ വിശകലനം ചെയ്യുക. ഈ രണ്ട് ചോദ്യം ചോദിച്ചാലും സമാനമായിട്ടുള്ള ഉത്തരം നമുക്ക് എഴുതാൻ സാധിക്കും. നമുക്ക് പോയിന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. The number of elected representatives has increased from 5,000 to 32 lakhs. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ എണ്ണം 5000-ൽ നിന്നും 32 ലക്ഷമായി ഉയർന്നു. Uniformity in the structure of local bodies came into being in all over India. ഇന്ത്യയിലെ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ഏകരൂപം നിലവിൽ വന്നു. More women representatives led to women empowerment. വർദ്ധിച്ച സ്ത്രീ പ്രാതിനിധ്യം സ്ത്രീ ശാക്തീകരണത്തിലേക്ക് നയിച്ചു. Caste based reservation redefine social relations. ജാതി അടിസ്ഥാനമാക്കിയുള്ള സംവരണം സാമൂഹിക ബന്ധങ്ങളെ പുനർനിർവചിച്ചു. Transfer of subject strengthen the functioning of local governments. വിഷയങ്ങളുടെ കൈമാറ്റം പ്രാദേശിക സർക്കാരുകളുടെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തി. Representatives become approachable to the people. ജനപ്രതിനിധികൾ ആളുകൾക്ക് കൂടുതൽ എളുപ്പത്തിൽ സമീപിക്കുവാൻ പറ്റുന്നവരായി. Local bodies involves day to day life problems of ordinary people. തദ്ദേശ സ്ഥാപനങ്ങൾ സാധാരണക്കാരുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കുന്നു. Local self governments utilise local knowledge to ensure development. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രാദേശിക അറിവ് വികസനത്തിനായി ഉപയോഗപ്പെടുത്തുന്നു. Panchayat Raj institutions are a platform for ordinary people to engage in developmental programmes. വികസന പരിപാടികളിൽ സാധാരണക്കാർക്ക് ഏർപ്പെടുവാനുള്ള ഒരു വേദിയായി പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾ മാറി. Representatives are more responsible at panchayat and Nagarapalikas. പഞ്ചായത്തുകളിലും നഗരപാലികകളിലും പ്രതിനിധികൾ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരാണ്. Rural development accelerated after the implementation of 73rd and 74th Amendment. 73, 74 ഭേദഗതികൾ അവതരിപ്പിച്ചതിന് ശേഷം ഗ്രാമീണ വികസനം ത്വരിതഗതിയിലായി. അടുത്ത ചോദ്യം, What are the limitations of local governments? പ്രാദേശിക സർക്കാരുകളുടെ പരിമിതികൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ point, many state governments are not ready to transfer the power to local self governments. പ്രാദേശിക ഗവൺമെന്റുകൾക്ക് അധികാരം കൈമാറുവാൻ പല സംസ്ഥാന സർക്കാരുകളും തയ്യാറല്ല.
2, Financial dependency affected the functioning of local bodies. സാമ്പത്തിക ആശ്രയത്വം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു. Many of the women representatives are puppets in the hands of male members of party or family. വനിതാ പ്രതിനിധികളിൽ പലരും പാർട്ടിയിലെയോ കുടുംബത്തിലെയോ പുരുഷ അംഗങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. ഈ പുസ്തകത്തിലെ അവസാനത്തെ രണ്ട് അധ്യായങ്ങൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കൃത്യമായിട്ട് വീഡിയോ കാണുകയും പോയിന്റുകൾ കുറിച്ചു വെച്ച് പഠിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക. എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല ഒരു പരീക്ഷാകാലം ആശംസിച്ചുകൊള്ളുന്നു. അടുത്ത വീഡിയോയുമായി ഉടനെ നമുക്ക് കാണാം.